പറഞ്ഞിട്ട് നീ മിണ്ടല്ലേ ദൈവമേ.
അതല്ല, ബിഗ് ബോസിലെ ആൾക്കാരെയും കാട്ടും ഡിമാൻഡ് ആണെന്നാ പറഞ്ഞത്. ഞാനൊക്കെ ഇപ്പൊ പുറത്തിറങ്ങിയപ്പോ തന്നെ എത്ര പേരാ.
അമ്മ ഇവളെന്താ പറയുന്നത്? മിണ്ടാതൊരു ബിഗ് ബോസ് എന്നുള്ള ചാപ്റ്റർ എനിക്കത് പറയാൻ പറ്റൂല ഇപ്പം, എന്റെ വാ കൊണ്ട് പറയാൻ പറ്റൂല അത്.
എടാ അതല്ല ടോണി മോളെ ഞാൻ പറഞ്ഞു.
എടാ അത് പറഞ്ഞൂടാ, മിണ്ടാതിരിക്കും. ബിഗ് ബോസിന്റെ പേര് പറയില്ല. എനിക്കിപ്പോ ഇന്റർവ്യൂ കിട്ടി, അത് പോയി, അത് പറഞ്ഞൂടാ. അവര് അത് തന്നൊരു
പറഞ്ഞോണ്ട് നടന്നാ നടക്കൂല കേട്ടോ, വെറുതെ പറയരുതട്ടാ.
പറഞ്ഞു, അത് അങ്ങനെ പറഞ്ഞൂടാ അത്. കാരണം ഫസ്റ്റ് ഓഡീഷൻ വന്നതല്ലേ ഉള്ളൂ
ഒഡീഷ നീ ജയിക്കും. എന്റെ 6 ഫോണിലെ ലൈക്കും സപ്പോർട്ടും ഞാനായിരിക്കും ഹോട്ട്സ്റ്റാറിന്.
ഹോട്ട്സ്റ്റാറില്. ആ ഇതുപോലല്ല ഹോട്ട്സ്റ്റാർ.
ആ എനിക്ക് 6 ഫോണുണ്ട്. നിനക്ക് വേണ്ടി ഒരു 4 ഫോണും കൂടി മേടിക്കാൻ തയ്യാറാ.
അയ്യോ അങ്ങനെ ഫോണൊന്നും മേടിക്കണ്ട.
മേടിക്കണം നിന്നെ എനിക്ക് ലൈക്ക് തരണ്ട, പല പല ഐഡിയ ഉണ്ടാക്കും ഞാൻ. എന്നിട്ട് ലൈക്കോടെ ലൈക്ക് തരും ഞാൻ. ഓക്കെ,
കിട്ടട്ടെ കിട്ടട്ടെ.
ഓക്കെ ലൈക്ക്. നീ കപ്പ് മേടിച്ചിട്ട് വരുന്നവരക്കും ലൈക്ക്.
ഇല്ല ഇല്ല, ഞാനത് അത് കിട്ടട്ടെ.
തോറ്റാലും കുഴപ്പമില്ല.
സെവൻത്തിൽ അത് ഇപ്പം ഓഗസ്റ്റ് അല്ലേ, സെപ്റ്റംബർ ഒക്ടോബറിലല്ലേ, ഒക്ടോബറിലാണ് എനിക്ക് തന്നിരിക്കുന്നത്. അത് ഞാൻ ആ വീഡിയോ ചെയ്യൂടാ, അല്ലെങ്കിൽ പിന്നെ എല്ലാരും പറയും നമ്മള് കളിയാക്കുകയാണെന്ന്.
ഞാൻ മറ്റേ ശ്രുതി തമ്പിനെ പോലെ ഒന്നും അല്ലല്ല.
ഏയ്
ശ്രുതി തമ്പി ജാസിനെ പോലെ കുറെ എണ്ണങ്ങൾ പറയും ഈ വരുന്ന സീസണിൽ എല്ലാരും ഉണ്ടാവുമെന്ന്.
അയ്യോ അത് എനിക്കറിയില്ല. എനിക്ക് കിട്ടി എന്റെ കാര്യം നിന്നോട് ഞാൻ പറഞ്ഞു. ഞാൻ എന്തായാലും ഹോട്ട്സ്റ്റാറിന്റെ ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്.
എല്ലാവരും ശ്രുതി തമ്പി ആസിഫ് അലീന്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന് പറയും. പറ്റിച്ച് നീ കിടക്കോ ഫുഡ്.
അതെ, ഒരു കാര്യം പറയട്ടെ, ഈ വരാൻ പോകുന്ന ബിഗ് ബോസ് സീസൺ 7-ന്റെ ഓഡീഷന് ഞാൻ പോവാണ്. അതെന്റെ വീടിന്റെ പാലുകാച്ചിന് ഞാൻ വേണ്ടി പോകണം. ഓഗസ്റ്റിലേ പോവും. പക്ഷേ ഓഗസ്റ്റ് അല്ല, എനിക്ക് കുറച്ചുകൂടെ സമയം കിട്ടും.
നീ ഇപ്പൊ പറയല്ലേ പെണ്ണെ കാര്യം. ഇവ ഈ പൂറി മക്കളൊക്കെ കൊളത്തിയിട്ട് ഇല്ലാതാക്കാൻ ഈ പൂറി മക്കളുടെ മുമ്പിൽ പറടാ, നല്ല മെനമുള്ള ആൾക്കാരുടെ മുമ്പിൽ പറ.
അല്ല ഇവരൊന്നും ചെയ്ത,
ഇത് വേറെ തറകളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ശൈത്താനുള്ള കൂടോത്രം ചെയ്ത് പോവാതാക്കും
അയ്യോ അതല്ല, ഇവരൊന്നും വിചാരിച്ചൊന്നും അങ്ങനൊന്നും പോകാൻ പറ്റില്ല.
ഇവര്. ഇത് മൊത്തം ശത്രുക്കളാ
അല്ല ഇവരൊന്നും അത്
ഇവരത് കുമ്പിട്ട് പറയാൻ നിൽക്കണ്ട.
അല്ല കുമ്പിട്ടൊന്നും പറഞ്ഞില്ല. ഹോട്ട്സ്റ്റാറിനകത്ത് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ അവര് സെലക്ട് ചെയ്യുന്നതാണ്. അതിപ്പോ എനിക്ക് ഈവൻ ഹോട്ട്സ്റ്റാർ ഇല്ലേ, ഹോട്ട്സ്റ്റാർ, ഡിസ്നി ഹോട്ട്സ്റ്റാർ ഡി, ഓ എന്റെ പൊന്നെ, ഡിസ്നി ഹോട്ട്സ്റ്റാർ നീ കേട്ടോ?
ഹോട്ട്സ്റ്റാറാ എന്നുവെച്ചാ എവിടെയാ? ഏത് ഹോട്ടലിലായാലും കുഴപ്പമില്ല.
ഹോട്ടലല്ല, ഡിസ്നി ഹോട്ട്സ്റ്റാർ.
അല്ല, ഏത് ഹോട്ടലായാലും കുഴപ്പമില്ല.
അയ്യോ
എന്റെ വീട് തൊട്ടടുത്ത എടപ്പള്ളിയിലാ. എന്റെ വീട്ടിൽ ചോറ് തിന്നിട്ട് ഹോട്ടലിൽ പോയാൽ മതി.
ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ ആണ് അവിടെ ഇന്റർവ്യൂ ആണ്. അപ്പം അതിപ്പോ ആര് ഈ പിന്നെ അതിപ്പോ അവര് കണ്ടന്റ് ചെയ്യുന്നത്
ഏഷ്യാനെറ്റിന്റെ പാലാരിവട്ടം പൈപ്പ് ലൈൻ എന്റെ ആൾക്കാരുണ്ട് ഏഷ്യാനെറ്റിന്റെ ഉള്ളില്.
എനിക്ക് അതൊന്നും വേണ്ട. അവര് കിട്ടിയത് നോബിച്ചേട്ടന്റെ വഴിയാണ്.
സത്യം. ഈ ചിക്കനാണ് സത്യം. എന്റെ ചിക്കന്റെ തള്ളയാണ് സത്യം. ഈ ചിക്കന്റെ തള്ള ആരാന്ന് എനിക്കറിയില്ല.
ഇതല്ല, അതല്ല റിയലായിട്ട്.
ഈ പൂറി മക്കളോട് മസാല ഇടറ മൈരികളെ എന്ന് പറയാ. എന്തെന്നാണ് മസാല? ഇതിന് കോത്തില മസാല ഇത് രണ്ട് ഉണ്ട്. Sorry every fault me. Okay, ചിക്കൻ കാലിനൊക്കെ എന്ത് ബലോ!
അത് കാലല്ല.
എന്നാ ഞണ്ടോ? ചിക്കന്റെ കാലോ ഞണ്ടോ? എന്താ ഇത്? ഞണ്ട് കാലിയുണ്ട്. ഞണ്ട്.
പാവങ്ങളുടെ ബിജി ശബാന ഉയരുന്നു. നീ പാവങ്ങളുടെ ബിജി ആണടി.
എന്താ?
നിനക്ക് നിന്റെ സ്റ്റാൻഡേർഡ് ഇല്ലേ?
ആരാ ബിജി? ആ തള്ളച്ചിയാ? തെറച്ചുപോയി ചിക്കൻ. ബിജിന്റെ പേര് മാത്രം എന്നോട് പറയണത്. It's me Podimol, Mattancherry Podimol. അയ്യോ, ചിക്കന്റെ കാല്.
ചേച്ചി സിംഗിൾ ആണോ? അല്ല, ചേച്ചി ഇപ്പൊ ഡബിൾ ആണ്.
അത് ഇന്നൂസ് എന്റെ ചെക്കൻ പ്രാവും ചെക്കൻ.
ആൾറെഡി DJ എന്നോ? ഞാൻ സിംഗിൾ ആണ്. എനിക്ക് കിട്ടുന്നില്ല ആരെയും. ഞാനിപ്പോ ഇതാണ്ട് ബിഗ് ബോസിലൊക്കെ പോകാൻ വേണ്ടി പോകാനുള്ള ഇന്റർവ്യൂവിന് പോവാ കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യൂ. എനിക്കും വേണം ഒരു എന്താ കെയർ ചെയ്ത് തരുന്നതിന്, എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരാളിനെ എനിക്ക് വേണം. നട്ടലുള്ള ഒരാളിനെ എനിക്കും വേണം, ആവശ്യമാണ്.
എടാ, ഞാൻ നിന്നോട് എന്താടി പറഞ്ഞത്? ബിഗ് ബോസിന്റെ അടുത്ത് കാല് കുത്തണവർക്കും ഈ തെണ്ടികളോടത്ത് പറയരുത്.
അല്ല, എനിക്ക്
ഇത് മൊത്തം പാരകളാ, മുടക്കും. പോണ വഴിയിൽ മൊട്ടയില് കൂടോത്ര
ഉറപ്പാ ഈ ഇതിനകത്തിരുന്ന് ഈ കമന്റ് പറയുന്ന ഒരാൾക്കും ഇല്ലില്ല.
ഓഡീഷന് പോയി,
ഈ പറ
ഓഡിഷൻ പോയിട്ട് ഒരു കഥ അവിടെ പോയിട്ട് അവിടുത്തെ ഓഫീസിൽ കസാര വരക്ക് കിട്ടും.
എന്റെ അമ്മ മേടിച്ചു. എടി, നീ എന്താ പറയുന്നത്? രഞ്ജു മേടിച്ചൊരു സാധനമാ. അവരുടെ ഹോൾഡും അവരെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ.
രഞ്ജുമാണോ?
ആ, പിന്നെ എന്തിനാ പേടിക്കുന്നത്?
അന്ന് രഞ്ജുമാടുത്ത് പറ, രഞ്ജുമാന്റെ അടുത്ത് പറ, ഞാനും കൂടി ഉണ്ട് ബിഗ് ബോസിൽ.
അതുകൊണ്ട് ഓപ്പൺ ആയിട്ട് പറഞ്ഞത് ആണ്. ഹായ് ഹായ്.
ഞാൻ തകർക്കും നിന്നെ. ആരെങ്കിലും തെറി പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അതിൻ്റെ ഉള്ളിൽ നിന്നെ പ്രൊട്ടക്ഷൻ ചെയ്യും ഞാൻ.
ശരി. ഇവള് വൈറ്റ് കാർഡ് എൻട്രി ആയിട്ട് ഇവളെ വിളിക്കാട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ. ഞാൻ എന്റെ കമ്മ്യൂണിറ്റി.